അവളാരാണ് എന്താണെന്നുള്ളത് ഇന്നറിയും.
കൊറേ നാളായി അവള് തുടങ്ങിയിട്ട്.
ആ അവളാരാണ് കുറച്ച് ദിവസമായി
ആ അവളാരാണ് അവള്?
അസുരേട്ടാ, കോളേജിൽ വരില്ലേ? ക്യാൻറ്റീനിൽ കാണാം. ടാറ്റാ.
കണ്ട കണ്ട കണ്ടില്ലേ? എന്തോ കുഴപ്പമില്ലേ? ഇന്നലെ അവള് കലിപ്പായിരുന്നു, ഇപ്പൊ അവള് ചിരിക്കണ് കണ്ട.
നിർത്തിയ നീ. അവക്കല്ല കുഴപ്പം, നിനക്കാണ്.
എന്തു കുഴപ്പം?
എന്താണെന്നാ കണ്ടില്ല, അതിപ്പോ വണ്ടി നിർത്തി ചാടിയാനെ.
ആ
എനിക്ക് തോന്നണ അതിന് നിന്നോടൊന്നും മുടിഞ്ഞ പ്രേമമാണെന്ന്.
ഇതൊക്കെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് പറയണത്.
എന്തായാലും ക്യാൻറ്റീനിൽ വെച്ച് കാണാന്ന് പറഞ്ഞില്ലേ? ഈ വണ്ടി ഇവിടെ ലൈലു ഇപ്പൊ തന്നെ ചോദിക്കാന്നേ.
ആ വണ്ടിടാ ഇപ്പൊ തന്നെ ചോദിക്കണല്ലേ?
ആ വണ്ടി ഇവിടെ നീ ആ ചോദിക്കണം.
ചോദിക്കാം ചോദിക്കാം ചോദിക്കാം. ആ ആഹാ
അങ്ങനെ വിട്ടാ പറ്റൂല, ആരുമില്ല, വണ്ടി വിട്ടോ.
എടാ ചോദിക്കണ.
നീ ഇവിടെ നിക്ക്, ഞാൻ സംസാരിച്ചിട്ട് വരാം. Cool man cool.
ആ ഇന്ന് ഇതിനൊരു തീരുമാനം. അയ്യോ സോറി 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 സോറി. പൊക്കോ പൊക്കോ പൊക്കോ.
ആ ഇവിടെ ഒറ്റയ്ക്കിരിക്കാണല്ലേ. എന്താണ് ഒരു പഴംപൊരി എടുക്കട്ടെ? ആരും കണ്ടില്ല. ലൈലു എടാ നമുക്ക് പോയി പോളാടാ.
ആ ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ലേ?
ആ ഒരു പഴംപൊരി വേണമെന്ന് വെച്ചിട്ട് മോത്തിട്ടടിച്ചവള്.
ആ എന്നിട്ട് അടി മേടിച്ചിട്ട് നാണോല്ലാണ്ട് വന്നേക്കട്ടെ.
ആ മോത്തിട്ടടിച്ചു.
നാറി വാടാ, അവരുടെ അടുത്ത് പോയി ചോദിക്കാം. ബാ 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 ബാ.
വാടാ ചെന്ന് ചോദിക്കാടാ, അങ്ങനെ വിട്ടാ പറ്റൂല്ലോ.
ആ ലൈലു,
ഇന്നെന്താണ് സാരിയൊക്കെ എടുത്ത്? മൂന്നുപേരുടെയും പിറന്നാളാണ്.
നിങ്ങൾ രണ്ടുപേരും ഞാൻ എവിടെയൊക്കെ നോക്കി.
വാ ചോദിക്കാം.
ഇന്ന് മലയാണ്മയുടെ പരിപാടിയാ വരണില്ലേ?
മലയാ
മലയാണ്മ ഇതാണല്ലേ മലയാണ്മ?
അതെ, മലയാളം ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെയൊക്കെ ചില പരിപാടികളൊക്കെ ഉണ്ട്.
കൊള്ളാല.
അതങ്ങനെ വല്ലപ്പോഴൊക്കെ ക്ലാസ് കയറണം, എന്നാലല്ലേ അറിയൂ.
കേട്ടാ.
പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ട്.
എടാ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടെന്ന്. ഇതെന്തോ വലിയ പരിപാടിയാന്ന് തോന്നേ. Cool my friend, relax. അതെ ഈ പരിപാടി എത്ര മണി വരെ ഉണ്ട്?
നാടൻ പാട്ടും ഡാൻസൊക്കെ ആയിട്ടേ ചെറിയ പരിപാടിയൊന്നുമല്ല, വൈകുന്നേരം വരെ ഉണ്ടാവും. ഇവിടെ ഇരുന്നേ പറ്റൂ.
എടാ ഈ പരിപാടി വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോഴേക്കും അവളൊന്ന് കൂളാവും, പിന്നെ നമുക്ക് തീരുമാനമാക്കാം.
പേടിത്തൊണ്ടൻ.
ഒന്ന് മിണ്ടാതിരിക്കണം.
മിസ്സേ മലയാളമ സൂപ്പർ.
പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും.
ഇവള് ഞാൻ മതിലടി പോയി കാണാം. ആ അതിന് സാധ്യതയുണ്ട്.
ശ്ശേ കാണാനില്ലല്ലോടാ.
എന്തു ചേട്ടാ?
ഏയ് ഒന്നുമില്ലടാ, വിട്ടോ.
ആ
ശ്ശേ എവിടെ വിടരുത് അവളെ.
ദേടാ അവള് വണ്ടി കയറി പോണ്. വണ്ടി എടുക്കണ ലൈലു, വണ്ടി എടുക്ക്.
കൊറേ നാളെ അവളീ പരിപാടി തുടങ്ങിയിട്ട്.
അവളുടെ പുറകെ വെച്ച് പിടി, ചോദിക്കണമെന്ന് പറഞ്ഞാ പോണത്.
ഇന്ന് അവളോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂ.
ഡി അവിടെ നിന്നേ. എന്താ ഞാൻ പറഞ്ഞ കാര്യം?
ദേ അവള് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് നിർത്ത് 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 നിർത്ത്.
നിർത്താൻ നീ ധൃതി പിടിക്കണ എന്തിനാ?
എടി എസ് പറയല്ലേ അപ്പോ?
ഇതെന്തോ സീനാണെന്ന് തോന്നിട്ടല്ലേലു.
ഏ ഇത് അവളുടെ വല്ല സുഹൃത്ത് വലയോ ആയിരിക്കുള്ളൂടാ.
നീ ഇങ്ങനെ അല്ലല്ല, അങ്ങനെ അങ്ങ് പോലെ ഇഷ്ടമല്ല എന്നെ.
ഒന്ന് മാറി.
എടാ വലയം സുഹൃത്ത് വലയൊന്നും അല്ലട്ടോ, ഇത് വേറെന്തോ വലയാണെന്ന് തോന്നണ്.
ഫിഫു വാടാ,
എനിക്ക് നിന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല.
കളിക്കല്ലേ എടി, നിന്നെ രക്ഷിക്കാൻ ഇവിടെ ആരും വരൂല.
ഞാൻ വരൂടാ.
She is mine. എടാ ലൈലു, എടാ അങ്ങോട്ട് നോക്കത്. എടാ മാങ്ങാമടയാ, നീ എന്ത് തേങ്ങ ആലോചിച്ചോണ്ടിരിക്കണ്? കണ്ടത്
ഫിഫു വാ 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 വാ.
My kick is a punch to your face, no hints. You will bend down on your knees, broke your ribs, no luck for the day. Got a punch back, got no time, couple head for you did. Leave me alone, call your mama for your help. Test my skills and you're one for the hell. One more, you gonna rise from the dead. Call you weak, one punch and you're better off dead. Huh, huh.
Lailu, കണ്ണൂർക്ക് ലൈലു, കണ്ണൂർക്കടാ ലൈലു. ഡാ എന്ത് പറ്റി ലൈലു? ആ കണ്ണൂർന്നാ.
എണീക്ക്.
എഴുന്നേക്ക്.
ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ?
ഏ എഴുന്നേക്ക്.
ഡബിളാ ഡബിള്. അമ്മേ. ഓ
ആ.
സോറി, ഞാൻ അറിയാതെ. ഇത് ക്ലാര, ഞാൻ മേരി, ഞങ്ങൾ ട്വിൻസ് ആണ്.
ആണാ? പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു.
ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാന്ന് വിചാരിച്ച മുഖത്തൊരു ചവിട്ട് വന്ന് നന്നായി വേദനിച്ചല്ലേ?
ഏയ്, ഇതെല്ലാം നിത്യജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ. ആ അമ്മേ, ആ ആണാ?
പിന്നെ ചേട്ടൻ ചുമ്മാ പൊളിയല്ലേ? ആണ്. ആ അന്നാ കോളേജ് വെച്ച് പോലീസുകാരൊക്കെ ഇടിച്ചെറിപ്പിച്ചപ്പോ എന്ത് ആവേശമായിരുന്നു. അത് കണ്ടപ്പോ തൊട്ട് വിചാരിച്ചാ ഞാൻ ചേട്ടനെ ഒന്ന് പരിചയപ്പെടണം.
ഓ, ഈ പാദമുദ്രയാണോ പരിചയപ്പാട്?
അവരൊക്കെ ആരാ? ആ മറ്റേ ഡിഷും ഡിഷും.
അതാ ക്ലിന്റും പിള്ളേരും. അവരൊക്കെ എന്റെ കൂടെ ടൈക്കൊണ്ടോ പഠിക്കുന്ന. ക്ലാസ് വെച്ച് ചെറിയൊരു കൽപ്പ് സീ. ഞാനാന്ന് വിചാരിച്ച അവന്മാർ ഇവളുടെ അടുത്ത് പോയെ.
മേരി, നമുക്ക് പോവാം.
വെയിറ്റ് ചെയ്യ്, നിക്കുന്നേ.
ഈ തൈക്കോണ്ടോ അതെന്തുകൊണ്ടോ?
ടൈക്കൊണ്ടോ, കരാട്ടെ, കംഫു കേട്ടിട്ടില്ലേ?
ഓ, ഈ അടിയിടി ചവിട്ടി വയറ്റത്തിട്ട് കുത്ത് ആ പരിപാടിയല്ലേ?
മേരി, നീ വരുന്നുണ്ടേ? വാ, ഞാൻ പോവാം.
വെറുതെ ചുമ്മാ ഷോ ഓഫ്. ചേട്ടാ എന്നാ ഞാൻ പോട്ടെ, നാളെ കോളേജിൽ കാണാം. ചക്ക പോട്ടെ. അപ്പൊ മറക്കണ്ട, മേരി ക്ലാര.
മേരി ക്ലാര ആരാ? ആ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ.
ഞാൻ ചെക്കനും നീ ചേട്ടനല്ലേ? എന്താണ്?
പ്രോപ്പറായ അറ്റൻഡൻസ് ഇല്ല. അസൈൻമെന്റ് എങ്കിലും ചെയ്തോ? തനിക്കൊക്കെ ഇന്റേണൽ മാർക്ക് എങ്ങനെയാടോ ഞാൻ തരുന്നത്? കോലം കണ്ട അവന്റെ. നാളെ ഈ മുടിയൊക്കെ വെട്ടി എന്നെ പോലെ വൃത്തിയായി കുളിച്ച് ക്ലാസ് കയറിയാ മതി. പോ കടക്ക് പുറത്ത്. അവന്റെ ഒരു ന്യായീകരണം.
ആ, എന്റെ ആതിര ആരതിയെ കറങ്ങി തിരിഞ്ഞിട്ട് ചോടിയൊരു ഓ മേരുടെ
Good morning miss. ഇന്നലെ തുടങ്ങിയതാണല്ലോ.
പുതിയ പാഠമാണേ, ദ്വാരക. ഞാൻ മദിരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം
നമ്മളെന്ത് ചെയ്യാനാ
നമ്മളാ നമ്മളല്ല, ഞാൻ.
ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ
എനിക്ക് മനസ്സിലാവാത്തതല്ല, ഇവളുമാർക്ക് എന്തിനാണ് നിന്നോട്
എടാ, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
ഉപദേശപ്രകാരം BCE.
നീ ഭയങ്കര പൈങ്കിളിയാണ്ടാ. ആ പൈങ്കിളിയാ, നീ പൈങ്കിളിയാണ്.
പൈങ്കിളിയാ ഞാനാ, പൈങ്കിളിയാ ഞാനാ, ഞാനാ.
പൈങ്കിളി പൈങ്കിളി പൈങ്കിളി.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും. ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇവന്മാർക്ക് റെഡ് കാർഡ് ഉറപ്പായി.
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് നിർത്തിക്കോണം.
മിസ് അസ്മാ,
മിസ്സേ സോറി, ക്ഷമിക്കണം.
മിണ്ടരുത്. നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ? രണ്ടാളെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോകരുത്.
മിസ് ഒരു ഒന്നും മിണ്ടാതിരുന്നാ
ഇറങ്ങ്.
ഷേ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
മതിയായിരുന്നു, പഠിക്കായിരുന്നു. എങ്ങനെയെങ്കിലും പോ.
പ്രഖ്യാതനായ ശ്രീ വില്യം ഹണ്ടർ എന്ന മഹാന്റെ
ഇവിടെ നല്ല കാറ്റ് കിട്ടും. ആ, കഷ്ടായി പോയല്ലേ.
നിങ്ങളെന്താ പുറത്തേക്കുന്നേ?
അതെ സാർ.
ഫ്രീ ആണെങ്കിൽ വാ, ഒരു 200 പക്ഷെ പഠിക്കാം.
200 പുഷപ്പാ
ഏയ്
250 ആക്കാം.
വേണ്ട
ചുമ്മാ, ഇവിടെ നിന്നാ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
CK Lailasuran, കാറ്റ് കൊള്ളണമെങ്കിൽ താൻ വല്ല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവറിന്റെ മുകളിൽ പോയി നിൽക്കടാ.
Yes sir.
ക്യാമ്പസിൽ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടെ നിന്ന് പുറത്തുനിന്ന് നടത്തരുത് സാറേ.
സാർ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അകത്തേറ്റ് സാർ, പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് sir.
സാറിനെ കൊണ്ട് ഭയങ്കര ആഗ്രഹമുണ്ട്
Please
ഈ
സാറേ.
sir, please please.
പഠിക്കുന്ന പിള്ളേർ പുറത്തേക്കുന്ന എനിക്കിഷ്ടമല്ല.
ആ
ആ എന്നാ ഒന്ന് സംസാരിക്കൂ സാർ.
നിങ്ങളെ അകത്ത് കയറ്റി തരാം. വാ.
Please sir.
സഹായം കൊണ്ട് വിദ്യുത് ശക്തി ശാസ്ത്രപടവും.
മിസ് മേഴ്സി നയനാൻ, പിള്ളേരുമായിട്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാറിപ്പോ ശരിയാ.
ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാനൊന്ന് ക്ലാസ് എടുത്തോട്ടെ, അല്ലെങ്കിൽ സാർ വന്ന് പഠിപ്പിക്ക്. കുറെ നാളായി.
സോറി മിസ് മേഴ്സി നയനാൻ, ഈ പിള്ളേര് എവിടെ? അവര് പോയി.
ക്ഷമാഴ്ച മിസ്സിന് എന്ത് തോന്നിട്ടുണ്ടാവോ?
നമ്മുടെ പ്രശ്നം തീർക്കാൻ പോയ സാറിന് എന്ത് പറ്റിയാവോ? ആ ആ
ആ, ഇനിയിപ്പൊ ക്ലാസ്സിൽ കയറാൻ പറ്റൂല. നമുക്ക് ക്യാൻറ്റീനിൽ പോയാലാ?
ഡാ, ഇതവളല്ലേ ക്ലാര മേരി?
ആ അസുരേട്ടാ, ദേ വരണ.
ആ, ഇത് മേരിയാണ് ഉറപ്പിച്ച്.
അതെങ്ങനെ മനസ്സിലായി?
ബഹളി പിടിച്ച് തുള്ളി ചാടി പറഞ്ഞ കണ്ടറിഞ്ഞൂടെ, മേരിയാണ്.
ഓ,
ചേട്ടൻ,
ഹായ്.
ചേട്ടനെ ഞാൻ രാവിലെ മുതൽ നോക്കുമായിരുന്നു, കണ്ടില്ല. നിങ്ങളുടെ ക്ലാസ് ഒക്കെ എവിടെയാണ്?
ഞങ്ങളവിടെ അതേ മോളില് BA
ഞങ്ങളുടെ അവിടെ മോളില്
ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ MA-കാരുടെ അപ്പുറത്താ.
Malayalam. മേരിയുടെ ക്ലാസ് എവിടെയാ? ഓ, അവിടെയാണല്ലേ.
എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
പിന്നല്ല, എങ്ങനെയുണ്ട്?
അല്ല, എന്താണ് രണ്ടുപേരും കൂടെ ക്ലാസ് ഒന്നുമില്ലേ?
ക്ലാസ്സിൽ ഭയങ്കര ചൂടയില്ലേ, ഇനി കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
എന്നിട്ട് കാറ്റ് കിട്ടിയാ?
വേണ്ടായിരുന്നു.
അല്ല, മേരിക്കുന്ന ക്ലാസ്സില്ലേ?
ക്ലാസ് ചുമ്മാ ബോറാ.
ഓ
ഒരു സിനിമയ്ക്ക് പോവാന്ന് കരുതി 2 ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ആ, ശ്ശെടാ.
അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ആണാ? എന്നാ ടിക്കറ്റ് ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോവാല. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ ആർക്കാണെങ്കിലും പോവാല. വെറുതെ ടിക്കറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലടല്ലേ?
പുതിയ പടാണോ?
അല്ല, പഴയ പടമാണല്ല തിയേറ്ററിലിട്ട് കളിക്കണത്.
നല്ല ഇടിക്കാച്ചി മൂവിയാണ്. ചേട്ടൻ വരണുണ്ടോ?
ആ, ഞാനില്ല ഞാനില്ല
വേറെ പണിയൊന്നുമില്ലല്ലോ. 11 മണിയുടെ ഷോ ആണ്. വാ, സമയമില്ല, വാ വേഗം പോ.
ഞാനില്ല.
പോയി ടാറ്റ.
ഇങ്ങ് വാ, സമയമില്ല. ഒരു മിനിറ്റ് ഇതൊന്ന് പിടിച്ചേ. കേറി ഏട്ടാ, പോവാ നമുക്ക്.
അമ്മേ.